ഹലോ അച്ഛാ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ശരി, ഇത് എവിടുന്നാ വിളിക്കുന്നത്?
ഞാൻ വയനാട്ടിൽ നിന്നാണ് വിളിക്കുന്നത് അച്ഛാ.
എന്തുണ്ട് വിശേഷം?
ഇന്നലെ ഞങ്ങള് വയനാട്ടില് ഇന്നലെ നമ്മുടെ കത്തോലിക്ക കോൺഗ്രസിന്റെ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു വന്യമൃഗ ആക്രമണത്തിനെതിരെ.
ആ,
അപ്പൊ വന്യമൃഗ ആക്രമണത്തിനെതിരെ വയനാട്ടിലെ ഭയങ്കര പ്രതിഷേധം ഉണ്ടായിരുന്നു.
എവിടെയാ?
നമ്മുടെ പാമ്പ്ലാനി ബിഷപ്പായിരുന്നു അത് ഉദ്ഘാടനം ചെയ്തത്. നല്ല പ്രസംഗമായിരുന്നു.
ആ,
ബിഷപ്പ് ശക്തമായിട്ട് പ്രതിഷേധിച്ചു. അപ്പം ഇനി അത്തരം ആക്രമണങ്ങൾ ഞങ്ങൾക്കൊക്കെ തുടർച്ചയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അച്ഛനൊന്ന് ശക്തമായിട്ട് അച്ഛനൊക്കെ ഒന്ന് പ്രാർത്ഥിക്കണം.
ഇത് ആരാ വിളിക്കുന്നത്?
എന്റെ പേര് ജോബി.
അല്ല, നിങ്ങൾ രക്തസാക്ഷിയാണല്ലേ ജനിച്ചിരിക്കുന്നത്. ആനയുടെ കുത്തുകൊണ്ട് മരിക്കേണ്ട കാര്യമില്ല.
അല്ല, ഇനി ആക്രമണങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അച്ഛനൊക്കെ ഒന്ന് ശക്തമായിട്ടൊന്ന് പ്രാർത്ഥിക്കുമ്പോ ഒരു പ്രാർത്ഥനാ സഹായത്തിനാണ് വിളിച്ചത്.
എന്റെ പൊന്നെ, ഞാൻ സ്ഥിരം പ്രസംഗത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ വചനം കേൾക്കുന്നുണ്ടെങ്കിലും അനുസരിക്കുന്നില്ല. അതിന് ഉത്തമ മറുപടി എന്റെ വായിൽ നിന്ന് പല പ്രസംഗത്തിലും വന്നിട്ട് യൂട്യൂബിൽ കിടപ്പുണ്ട്. ഒന്നും വചനം കുറിച്ചെടുത്ത് ഏറ്റെടുക്കാൻ തയ്യാറില്ല. നീ വേണമെങ്കിൽ എഴുതിയെടുത്തോ പൊന്നുമോനെ.
എന്താ അച്ഛാ, ഒന്ന് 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 പറയാമോ?
ലൂക്ക 10:19, 10 പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകലവിധ ശക്തികൾ എന്ന് പറഞ്ഞാൽ ഇതാ ഉദ്ദേശിക്കുന്നത്.
ആ
നിങ്ങൾക്ക് അബദ്ധം പറ്റിയിരിക്കുന്നത് എന്താണെന്നറിയാമോ?
ആ
വന്യമൃഗങ്ങളെ ആക്രമിക്കുന്നതാണ്. വന്യമൃഗങ്ങളിലെ പൈശാചിക പീഡ എവിടെ നിന്നൊന്ന് കണ്ടുപിടിക്കണം.
ആ ആ
ദൈവം അനുവദിച്ചിട്ട് വന്നു. എന്തുകൊണ്ട്? ഒന്നിനും വചനം അറിയത്തില്ല.
അപ്പൊ നമ്മുടെ ബിഷപ്പുമാർക്കൊക്കെ ഈ മാനന്തവാടി ബിഷപ്പിനൊക്കെ അറിയാം ഭജന, അവരതിന്റെ ഇതിൽ പഠിക്കാത്തതുകൊണ്ടാണോ?
നിന്റെ കാര്യം ഞാൻ പറഞ്ഞത്.
എന്നെ അല്ലെന്നേ ആന വന്നത്. എന്നെ അല്ല, എന്റെ പറമ്പിലല്ല ആന വന്നത്.
ഇനി അടുത്തത് നിന്റെ പറഞ്ഞതായിരിക്കും.
എന്റെ പപ്പേന്റെ പെങ്ങളുടെ മകളുടെ ഹസ്ബൻഡിനെയാണ് അന്ന് കടുവ പിടിച്ചു കൊന്നത് കഴിഞ്ഞ കൊല്ലം വയനാട്ടില്.
അതുകൊണ്ട് ഇനി നിന്നെ കൂടി പിടിച്ചു കൊല്ലാൻ കാത്തിരിക്കണമെന്നാ ഞാൻ ചോദിക്കുന്നത്.
ഇല്ല അച്ഛാ, അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്.
അവിടുത്തെ രണ്ട് ബിഷപ്പുമാരുടെ അച്ഛന്മാരുടെ നമ്പർ എനിക്കാ.
മാനന്തവാടി ബിഷപ്പിന്റെ നമ്പറും പണ്ടാരശ്ശേരി ബിഷപ്പിന്റെ നമ്പറും തരാം.
ഏതൊക്കെയാ?
മാനന്തവാടി ബിഷപ്പിന്റെ പണ്ടാരശ്ശേരി ബിഷപ്പിന്റെ നമ്പർ തരാം.
മണ്ടാരശ്ശേരി ആരാ? നമ്മുടെ കോട്ടയം രൂപതയാ.
കോട്ടയം രൂപതന്റെ ആ ബിഷപ്പ് ഇന്നലെ ഉണ്ടായിരുന്നു സംസാരിക്കാൻ.
ആ, ഇത് ആരോടാ പ്രതിഷേധിക്കുന്നത്? ഗവൺമെന്റിനോടാണോ? കേന്ദ്ര ഗവൺമെന്റിനോടാണോ? നമുക്ക്
എനിക്കറിയത്തില്ല. ഞാൻ പറയുന്ന അച്ഛാ, ഈ മരണം എന്ന് പറഞ്ഞാല് ദൈവത്തിന്റെ പദ്ധതിയല്ലേ?
അത്
മരണം
ദൈവത്തിന്റെ പദ്ധതിയല്ല പിശാച് പിടിച്ചു കൊല്ലുന്നു, കുത്തി കൊല്ലുന്ന ദൈവത്തിന്റെ സമയത്ത് ചെയ്യുന്നതാണോ? എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അല്ല, ഞാൻ പറയാ, ഈ പണ്ടൊക്കെ ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചത് ദൈവത്തിന്റെ പദ്ധതിയാണ് മരണം എന്നാണ് പറയുന്നത്. പക്ഷെ ഈ പൈശാചിക ശക്തികള് ഈ ക്ഷുദ്രജീവികളുടെ ഇതിൽ വരുമ്പോ നമുക്കതിനെ പ്രതിരോധിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണ്ടേ?
അതിന് വചനം വേണമേ. ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്ന വചനമാണ് ലൂക്കാ 10:18-19.
അത് ഇപ്പൊ ഞാൻ എല്ലാ ദിവസവും ബൈബിൾ വായിക്കുന്ന ആളാണ്.
ഇന്നലെ
ഞാൻ
ബൈബിൾ വായിച്ചാലും ഗ്രഹിക്കുന്നില്ല മോനെ.
എനിക്കറിയത്തില്ല. അപ്പൊ ഈ ഞാൻ ഇന്നാളും മറ്റേ നമ്മുടെ പാമ്പ്ലാനി ബിഷപ്പുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ബിഷപ്പിനോട് പറഞ്ഞ ബിഷപ്പ് പറയുന്നത് നിങ്ങൾ ശക്തമായിട്ട് പ്രതികരിക്കാനാണ് പറയുന്നത്.
ആ,
പ്രാർത്ഥനേന്റെ കാര്യമൊന്നും നമ്മൾ പ്രാർത്ഥിക്കാൻ പറയുമ്പോ ബിഷപ്പ് എന്തോ നമ്മൾ പുള്ളീനെ കളിയാക്കുന്ന പോലെയാണ് പുള്ളിക്ക് തോന്നുന്നത് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോ. അരൂപി എന്ന് പറഞ്ഞത് ഇവരിൽ നിന്നൊക്കെ പോയെന്ന് എനിക്ക് തോന്നുന്നു.
പ്രാർത്ഥിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല.
ഇവരിൽ നിന്നൊക്കെ അരൂപി പോയെന്ന് എനിക്ക് തോന്നുന്നു. അച്ഛനൊക്കെ ഒത്തിരി പ്രസംഗങ്ങളിൽ വന്യമൃഗത്തെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇവരൊക്കെ ഈ സർക്കാരിനെതിരെയുള്ള ആയുധമാക്കാൻ വേണ്ടിയിട്ടല്ലാണ്ട് ആത്മാർത്ഥമായിട്ടുള്ള പ്രതികരണമൊന്നും എനിക്ക് തോന്നുന്നില്ല.
അവരുടെ കാര്യമുണ്ട്. നിന്റെ ജീവൻ രക്ഷിക്കണോ നിനക്ക് നിന്റെ കുടുംബക്കാരുടെ നാട്ടുകാരുടെ?
ആ അതിന് അതില് ഞാൻ അച്ഛൻ ആ വചനം കൊണ്ട് ആ വചനം ഞാൻ എല്ലാ ദിവസവും വായിക്കാം.
വായിച്ചാൽ പോരാ, രണ്ടോ മൂന്നോ പേര് ചേർന്ന് ഏറ്റു പറയണം.
ഉം.
നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ ഇത്?
ആ ആ ആ ഒന്ന് പറയാം അച്ഛാ.
നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ?
റെക്കോർഡിംഗ് ഇല്ല എന്റെ ഫോണിൽ. ഞാനത് വചനം ബൈബിൾ, എനിക്ക് ആ ബൈബിൾ വാക്യം പറഞ്ഞിട്ട് അച്ഛനൊന്ന് പറഞ്ഞാൽ മതി, ഞാനത് വായിക്കുമ്പോ എനിക്ക് ഇതാവൂല.
എന്നത് മര്യാദയ്ക്ക് എഴുതിയെടുക്കാനാ പറഞ്ഞത്.
ആ ആ അത് എഴുതിയെടുക്കാം. ആ
പേനയും കടലാസും എടുത്തോ?
ആ ഉണ്ട്. ആ
ലൂക്ക 10:18-19.
ആ ലൂക്കാ 10:18-19.
സാത്താൻ ഇടിമിന്നൽ പോലെ സ്വർഗത്തിൽ നിപതിക്കുന്നത് ഞാൻ കണ്ടു.
ആ
എഴുതി കഴിഞ്ഞിട്ട് മൂടിയാ മതി.
ആ
സാത്താൻ ഇടിമിന്നൽ പോലെ സ്വർഗത്തിൽ നിന്ന് നിപതിക്കുന്നത് ഞാൻ കണ്ടു.
ഞാൻ കണ്ടു. ആ
അതാ ഈ ശിഷ്യന്മാരെ പ്രസംഗിക്കാൻ വിട്ടപ്പോള് പിശാചുക്കൾ പുറത്തുപോയി.
ഉം. ആ ആ
ആ പിശാചുക്കൾ കയറിയിരിക്കുന്ന സ്ഥലമാണ് ചിലപ്പം മനുഷ്യരുടെ, ചിലപ്പം കാട്ടാന, കാട്ടുപോത്ത്, കാട്ടുപന്നി.
ആ
ഇവരിൽ സാത്താൻ കയറാൻ ദൈവത്തിന്റെ അറിവ് കൂടാതെ പറ്റിയല്ല, ദൈവത്തിന്റെ അറിവ് കൂടാതെ പറ്റിയല്ല.
പറ്റില്ല. ആ
പക്ഷെ ദൈവം അനുവദിക്കുന്നുണ്ട്. കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ കൂട്ടർക്ക് ബൈബിളിന് ഒന്നാം സ്ഥാനം കൊടുത്തിട്ടില്ല.
ആ ആ.
അപ്പം ഇപ്പം പറയുന്നത് സാത്താൻ ഇടിമിന്നൽ പോലെ സ്വർഗത്തിൽ എന്ന് പറഞ്ഞാൽ കാട്ടാന, കാട്ടുപന്നിയിൽ ഉള്ള പിശാചാണ് നിങ്ങളെ കൊല്ലാൻ വരുന്നത്.
കൊല്ലാൻ പറ്റില്ല. ആ
അപ്പം അടുത്തത് 19, 18, 19. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും
ആ ആ.
ശത്രുവിന്റെ സകലവിധ
തേളുകളുടെയും ശത്രുവിന്റെ
സകലവിധ ശക്തികളുടെയും മേൽ
ആ ആ
ചവിട്ടി നടക്കാൻ
ആ
നിങ്ങൾക്ക് ഞാൻ
ആ
അധികാരം നൽകിയിരിക്കുന്നു.
നമുക്ക്
നിങ്ങൾക്ക് ഇത് വചനമേറ്റ് പറയുന്നവർക്ക് അധികാരം നൽകിയിരിക്കുന്നു.
ആ ആ
യാതൊന്നും നിങ്ങളെ ഉപദ്രവിക്കില്ല.
ഉപദ്രവിക്കില്ല. ആ ദൈവത്തിന്റെ വചനം. ആ ആ
അപ്പം ഈ അധികാരം ക്രിസ്തീയ വിശ്വാസികൾക്കുണ്ട്, പുരോഹിതർക്കുണ്ട്.
പക്ഷെ അവരത് ഉപയോഗിക്കുന്നില്ലെന്നേ.
നീ പറഞ്ഞു കേക്കടാ, നീ കുറ്റം വിധിയിലോട്ടാ വന്നു.
ആ ആ
നിന്റെ കാര്യം നോക്കിയോ, ഒരു 3 പേരുണ്ടെങ്കിൽ ശിവ പറഞ്ഞില്ല, രണ്ടോ മൂന്നോ പേര് എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടി നിർത്തി ഞാനുണ്ടായിരിക്കും.
ഉം ഉം ഉം.
കേട്ടിട്ടുണ്ടോ നീ?
ആ
രണ്ടോ മൂന്നോ പേര് കൂടി വചനം 3 പ്രാവശ്യം വെച്ച് പറയുക.
ആ
ഒരാൾ ചൊല്ലി കൊടുക്കുക, മറ്റേയാളെ ഏറ്റുചൊല്ലുക.
ആ ആ
അടുത്തത് നീ അവിടെ നിർത്താൻ പറ്റില്ല.
ഉം.
ദൈവവചനമല്ലേ ഇപ്പൊ പറയുന്നത്?
ആ ഈ അധികാരപ്പെടുത്തിയിരിക്കുന്നു അന്ന് കഴിഞ്ഞിട്ടുള്ള അടുത്ത വചനമല്ലേ പറയുന്നത്? എഴുതാനുള്ളതല്ലേ ഇനി പറയുന്നേ?
ഇതെല്ലാം എഴുതാനുള്ളതാണ്.
ആ
ലൂക്കാ 10:18 10 2 വചനം പറഞ്ഞു തന്നു.
ആ ആ
ദൈവവചനത്തിന്റെ അനന്തശക്തിയാൽ പറ.
ശക്തിയാൽ ആ ദൈവവചനത്തിന്റെ അനന്ത ശക്തിയാൽ
അതാ ഇപ്പൊ പറഞ്ഞ ദൈവവചനത്തിന്റെ അനന്തശക്തി ഉണ്ടെന്ന് ദൈവവചനമാണെങ്കിൽ
നമ്മൾ അധികാരപ്പെടുത്തിയിരിക്കുന്ന ശക്തി. ആ
യേശുനാമത്തിന്റെ അനന്തശക്തിയാൽ
ശക്തിയാൽ ഇത് എഴുതുക.
കുരിശുമരണത്തിന്റെ അനന്ത യോഗ്യതയാൽ കൂടി ചേർക്കാം. കുരിശുമരണത്തിന്റെ അനന്ത യോഗ്യതയാൽ.
അനന്ത യോഗ്യതയാൽ.
ഈ നിങ്ങളുടെ വയനാട് ജില്ലയാണോ?
ആ വയനാട്.
മനുഷ്യരെ ഉപദ്രവിക്കുന്ന
മനുഷ്യരെ ഉപദ്രവിക്കുന്ന
വന്യജീവികളിലെ
വന്യജീവികളെ എഴുതി.
പൈശാചിക ശക്തി
പൈശാചിക ശക്തി
നിർവീര്യമാകട്ടെ,
നിർവീര്യമാകട്ടെ,
ആട്ടി പുറത്താക്കപ്പെടട്ടെ,
ആട്ടി പുറത്താക്കപ്പെടട്ടെ.
അല്ലെങ്കിൽ നിർവീര്യമാകട്ടെ, ബഹിഷ്കരിക്കപ്പെടട്ടെ.
ആ
അപ്പൊ പറയുന്നത് ആദ്യം പറഞ്ഞ വചനമാണ്, നമുക്ക് തന്നിരിക്കുന്ന വചനമാണ്. അത് 3 പ്രാവശ്യം ചൊല്ലിയ ശേഷം ഇത് 3 പ്രാവശ്യം ചെല്ലണം.
ആ ആ ആ
എന്തിനാണ് 3 പ്രാവശ്യം ചെല്ലുന്നത് ചോദിച്ചാൽ നമ്മുടെ തന്നെ വിശ്വാസം ആഴപ്പെടാനാ,
ആ ആ
കേൾക്കുന്നവരുടെ വിശ്വാസം ആഴപ്പെടാനാ.
അച്ഛൻ, ഞാനൊരു ഒരു ഒരു കാര്യം ചോദിച്ചാൽ അച്ഛൻ എന്നോട് ദേഷ്യപ്പെടരുത്. ഇത് നമ്മുടെ ബിഷപ്പുമാരെ ഒന്ന് വിളിച്ചെന്ന് അച്ഛൻ പറയുവോ?
ഞാൻ പറയും ഫോൺ നമ്പർ
അച്ഛന് അവരുടെ നമ്പറൊക്കെ കിട്ടൂല. പാമ്പ്ലാനി ബിഷപ്പാണ് ഇതിന് ശക്തമായിട്ട് പ്രതികരിക്കുന്നത്.
ആ പ്രതികരിച്ചുകൊണ്ട് ഒരു ഫലമില്ലെന്ന് ഞാൻ ഉറപ്പ് പറയും.
അല്ല, എനിക്ക് ഈ പാമ്പ്ലാനി ബിഷപ്പിൽ ശാത്താൻ കൂടിയിട്ടുണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
നീ ആരെയും കുറ്റം വിധിക്കണ്ട കേട്ടോ.
റബ്ബറിന് 300 രൂപ വില, റബ്ബറിന് 300 രൂപ വില തന്നാല് BJPക്ക് വോട്ട് ചെയ്യാൻ എത്രാൻ പറയുന്നത്. മണിപ്പൂരിൽ നമ്മുടെ സഹോദരങ്ങളെ കൊല്ലുന്നവർക്ക് വോട്ട് ചെയ്യാന്ന് റബ്ബറിന് 300 രൂപ തന്നാല്.
ആ നീ കുറ്റം വിധിയിലോട്ട് പോയാലെന്താ?
അതൊക്കെ കേൾക്കുമ്പോ നമുക്ക് ഭയങ്കര സങ്കടം, നമുക്കത് ഭയങ്കര സങ്കടമുണ്ട്.
അതന്നെ ഇതിപ്പം നിന്നോട് പറയുന്ന കാര്യം നീ ചെയ്താൽ മതി.
ഏഹ് ഉം ഉം ഉം. അല്ല, അതല്ല, ഞാൻ എന്റെ ഒരു വിഷമം ഞാൻ പറഞ്ഞെന്നുള്ളൂ.
നമ്മൾ മറ്റുള്ളവരെ കുറ്റം വെച്ചിട്ട് കാര്യമില്ലല്ലേ.
ഉം.
ഓരോരുത്തർക്കും ഓരോ ഗ്രഹണശക്തി കർത്താവ് കൊടുക്കുന്നു.
പക്ഷെ നമ്മളവരെയൊക്കെ ദൈവത്തിന്റെ സ്ഥാനത്തല്ലേ നമ്മൾ കാണുന്ന വെച്ചാ.
നീ കുറ്റം ഇതിലോട്ട് പിന്നെയും പോകുന്നത്.
ആ ആ.
നിനക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് 34.
34 വചനം പറയാൻ പറ്റുമോ?
34 വചനം, 34 വചനമൊക്കെ വായിച്ചിട്ടുണ്ട്. എല്ലാം പറയാൻ പറഞ്ഞാൽ പെട്ടെന്നൊന്നും ഓർക്കൂല.
എത്ര എന്തെല്ലാം പിതാവേ ഇതെല്ലാം പറഞ്ഞ നിനക്കെല്ലാവും.
ആ, അത് തന്നെ.
അത് കാണാതെ പഠിച്ചുകൊണ്ടാ.
ആ, അത് കാണാൻ പഠിച്ചിട്ടുണ്ട് മറ്റേ വേദപാഠത്തിന്.
വചനം കാണാതെ പഠിച്ചിട്ടില്ല, വചനം കാണാതെ പഠിച്ചിട്ടില്ല.
നമ്മൾ വായിക്കുവല്ലേ ചെയ്യുന്ന എല്ലാ ദിവസവും.
വായിക്കുക, മറക്കുക.
ഉം.
അപ്പം ദൈവം ആനയെ കാട്ടുപന്നിയെ കാട്ടാനെയും വിടാന്ന് വെച്ചു. ഇത് മര്യാദയ്ക്ക്
ഉം. ഏ.
33,000 വചനമുണ്ട് ബൈബിളിൽ.
ആ, 33,000.
33 പോലും അറിയത്തില്ല.
33,000.
ആ പഴയ നിയമം പുതിയ 33,000 വചനമുണ്ട്.
എന്റെ അമ്മ. ആ ആ.
അതിലൊരു 8,500 വചനം വാഗ്ദാന വചനങ്ങളാണ്.
ഉം.
ഇപ്പൊ ഞാൻ പറഞ്ഞു വാഗ്ദാന വചനമാണ്.
അതല്ലേ.
വാഗ്ദാനം കർത്താവ് പാലിക്കും.
ആ ആ. ഈ ഇത് എനിക്കിത് ഇതില്
ഇന്ന് എവിടെയെങ്കിലും കാട്ടാനെ കേൾക്കാം, ഇന്ന് എവിടെയെങ്കിലും കാട്ടാനെ കാട്ടുപന്നിയെ കൊന്നിട്ടുണ്ടോ?
ഇന്ന് വന്നിട്ടില്ല.
ഞാൻ ഇന്നലെ 3 പേരോട് കൂടെ ചെല്ലി ഓൾ കേരള ലെവലില്.
ആണോ?
ആ
വയനാടിന് വേണ്ടിയിട്ട് പ്രത്യേകം.
വയനാട്ടിലോട്ട് പ്രത്യേകം ഓൾ കേരള ലെവലിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ ആക്രമണമില്ല.
ആ, പക്ഷെ വേറെ അല്ലല്ല, ഇന്ന് ഇവിടെ അടുത്ത് സീതാമൗണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് മറ്റേ ബേലൂർ മഖ്ന വന്നിട്ട് മരക്കടവില് ഇന്ന് കുർബാന നിർത്തി വെച്ചു. രാവിലെ വോയിസ് മെസ്സേജ് ഉണ്ടായിരുന്നു വികാരിന്റെ.
ആര് വന്നു?
ബേലൂർ മഖ്ന എന്ന് പറഞ്ഞ മോഴയാനില്ലേ, ഇപ്പൊ ഇവര് പിടിക്കാൻ നടക്കുന്ന ആന, അത് ഇതിന്റെ അതിർത്തി പ്രദേശത്ത്, ബൈരക്കുപ്പയിലെ അതിർത്തി പ്രദേശത്ത് വന്നിട്ട് കുർബാന നിർത്തി വെച്ചു ഇന്ന് പള്ളിയില്.
ആ ആ കുർബാന ചെല്ലുകയല്ലേ വേണ്ടത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കടന്നില്ല, നമ്മുടെ അതിർത്തിയിലേക്ക് ആന കടന്നില്ല. പക്ഷെ ജാഗ്രതന്റെ പേരിൽ കുർബാന നിർത്തി.
ആ
ഇന്ന് രാവിലെ കുർബാന ഇല്ലാന്ന് പറഞ്ഞ് വോയിസ് മെസ്സേജ് അയച്ചു അച്ഛൻ.
അച്ഛന്റെ നമ്പർ അറിയാവോ?
അച്ഛൻ നമ്പർ എനിക്കറിയത്തില്ല, മരക്കടവിലല്ലേ.
നീ എന്താ ഒന്നും അങ്ങനെ ഇരിക്കുന്നത്? നമ്പറൊക്കെ തരണ്ടേ? അച്ഛനോട് വിളിച്ച് പറയാലോ.
ആ, ഞാനും അതാ നമ്മള്. ആ,
പാണ്ടശ്ശേരി പിതാവ് എവിടെയാണുള്ളത്?
പണ്ടാശ്ശേരി പിതാവ് കണ്ണൂര്.
ആ പുള്ളി വന്നായിരുന്നതല്ലേ?
ആ, പുള്ളി വന്നായിരുന്നു. പുള്ളിയൊക്കെ ആഞ്ഞടിച്ചു, ഭയങ്കര ശക്തമായിട്ട് ആഞ്ഞടിച്ചു.
കണ്ണൂരായിരുന്നു വലിയ എവിടെയാണ് അടിച്ചു? ചുമ്മാ ഒച്ച ഉണ്ടാക്കാന്നല്ല.
ഉം.
കാട്ടാനെ കണ്ടുപിടിഞ്ഞ അതുകൊണ്ട് പോവോ?
ഇവർക്ക് വിശ്വാസമില്ലെന്നേ ഞാൻ പറയുന്ന. അത് അച്ഛനെ പോലെയുള്ളവരൊക്കെ വന്നാൽ, പണ്ടൊരു ധ്യാനഗുരു ദിവ്യനാശ്രമത്തിൽ നിന്നുള്ള ഒരു ധ്യാനഗുരു ഞങ്ങളുടെ നാട്ടിൽ ഇവിടെ ഒരു ധ്യാനിപ്പിക്കാൻ വേണ്ടി വന്നപ്പോ അന്ന് അച്ഛനൊന്നും വന്നില്ല. അച്ഛന്റെ ഒക്കെ ടീമിലുള്ള ആൾക്കാർ അവര് വന്നിട്ട് ഞങ്ങളുടെ ഇവിടെ ഒരു പറമ്പില് അവര് ഇങ്ങനെ അന്ന് ആ സമയത്ത് കാട്ടു പന്നീന്റെ ഒക്കെ ഉപദ്രവം ഉണ്ടായിരുന്നു.
ഞാനത്
എന്നിട്ട് ആ പറമ്പിൽ പോയി പ്രാർത്ഥിച്ചിട്ട് ഇതുവരെ അവിടെ പന്നിയില്ല കയറി. അവിടുത്തെ ആ ചേട്ടനൊക്കെ ഇപ്പോഴും പറയും.
പ്രാർത്ഥിക്കല്ല, അത് പ്രാർത്ഥിക്കുന്നല്ല, വചനം.
ആ,
അതായത് ഈ മത്തായി 8:16-17 വേണെ കുറിച്ച് വെച്ചോ.
ആ,
മത്തായി 8:16-17, അവൻ വചനം കൊണ്ട് അശുദ്ധാത്മാക്കളെ പുറത്താക്കി എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു.
ആ, ഓക്കെ. ഉം, ഉം,
പ്രാർത്ഥനയിൽ ദൈവം തൃപ്തനല്ല.
ഉം, ഉം.
വചനം പറയുമ്പോഴേ ദൈവശക്തി വരുള്ളൂ. അതാണ് മത്തായി 8:16-17.
അതെ, അതാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുമ്പോ കുറ്റപ്പെടുത്തുവാന്ന് അച്ഛൻ പറയരുത്. ഈ പാമ്പാനി ബിഷപ്പിനൊന്നും ഒരു ആ ആ ആ ബിഷപ്പിനൊന്നും ആത്മാർത്ഥതയില്ല.
ആ പാമ്പളാനി വിടുന്നു. പുത്തമ്പുതിയുടെ ആശാനാണ് ഡോക്ടറേറ്റ് PhD അല്ല.
അത് പറഞ്ഞു പോവില്ലേ നമ്മളെന്നാ പറയാ, നമ്മൾ അവരെ അത്ര ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നല്ലേ.
അത് മര്യാദ പഠിച്ച് നീ ഇപ്പൊ എവിടെയാ? എവിടുന്നാ?
ഞാൻ വീട്ടിലാണ്. രാവിലെ പറമ്പിൽ പോയി വളമൊക്കെ ഇട്ടു നനച്ചു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പേടിയാന്നേ, കടുവ ഇതിലേ വരുന്നേന്ന് പറയാൻ പറ്റില്ല സത്യം പറഞ്ഞാ.
അരിക്കൊമ്പൻ എന്ന് പറഞ്ഞ ആന നീ കേട്ടിട്ടുണ്ടോ?
ആ അരിക്കൊമ്പനെ അറിയാം. പിന്നെ അത് കേരളത്തിൽ മൊത്തം ഫേമസ് ആയില്ലേ.
നീ കേക്കടാ, പറഞ്ഞു മുഴുവൻ കേക്ക.
ആ ആ
ആ അരിക്കൊമ്പൻ ഒരു 150 പോലീസുകാര് പിന്നെ മയക്കുവടിയാന്ന് പറഞ്ഞ് കർണാടകത്തിലോട്ട് കടത്താൻ പോവാണ്.
ആ ആ ആ.
അപ്പൊ എത്ര ആളും കടത്താൻ പറ്റും? വീണ്ടും വരികയല്ലേ?
പിന്നെ അത് പിന്നെ വരുന്നേ.
അപ്പൊ ഞങ്ങളുടെ ഒരു അച്ഛൻ എന്നെ വിളിച്ചു പറഞ്ഞു,
ഏ
അച്ഛൻ എന്തെങ്കിലും ചെയ്യാമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നമുക്ക് ഈ വചനം പറയാം. ഫോണിൽ കൂടി ഞാൻ വചനം ചൊല്ലിക്കൊടുത്തു.
ആ ഏ
ഫോണിൽ കൂടി ഞാൻ വചനം ചൊല്ലിക്കൊടുത്തു. അച്ഛൻ ആവർത്തിച്ചു.
ആ ആ
എന്നിട്ട് ഇപ്പൊ പറഞ്ഞ ഫോർമുല ചൊല്ലി ദൈവജനത്തിന്റെ അനുഗ്രഹശക്തിയാൽ ഒരുപക്ഷെ പൈശാചികയാണ് പുറത്തു പോടുന്നുണ്ട്. പിന്നെ ഇന്ന് വരെ അരിക്കൊമ്പനിൽ നിന്ന് ഒരു ഉപദ്രവം ഉണ്ടായിട്ടില്ല.
ആ അതില്ല. ഇപ്പൊ ഇന്നാള് കോടതി ചോദിച്ചപ്പോ അരിക്കൊമ്പൻ കാട്ടിൽ സുഖമായിട്ട് നടക്കുന്നു എന്ന് പറഞ്ഞു.
ആ അത് എവിടുന്നാ പറയാം മര്യാദക്കാരനായത്?
ഏ
ഫാദർ മാത്യു നായിക്കമ്പറമ്പിൽ ആൻഡ് പിന്നെ ഭദ്രോത്സവത്തിലെ ഇലക്ടറായിരുന്ന കാട്ടിപ്പറമ്പിലച്ചൻ രണ്ടുപേരും കൂടിയാണ് ഫോണിൽ കൂടി വചനം ചൊല്ലി ബന്ധിച്ചത്.
ഏ അതല്ലേ.
ഞങ്ങൾ ബന്ധിക്കല്ലടാ, ഞങ്ങൾ വചനം പറയുമ്പോൾ അത് നമ്മള് ദൈവം നമ്മളെ ബഹുമാനിക്കും, അവരിലെ പൈശാചിക ശക്തി പോകും.
അല്ല, ബഹുമാനി. ആ പക്ഷെ ഞാനതല്ല, ഇവിടെയുള്ള ഞങ്ങളുടെ ബിഷപ്പുമാർക്ക് ഒരാൾക്ക് പോലും അരൂപി അവരന്നിട്ട് ഇടയ്ക്ക് പറയും ധ്യാനഗുരുക്കള് പറയുന്ന മുഴുവൻ കേൾക്കരുത്, ശ്രവിക്കരുത്, അവരങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മുടെ കൂടാര യോഗങ്ങളിലൊക്കെ വരുമ്പോ പേഴ്സണലായിട്ട് പറയും. പള്ളി പ്രസംഗിക്കൂല.
ആരാ
ധ്യാനഗുരുക്കളെ ധ്യാനഗുരുക്കൾ എല്ലാവരും നല്ലവരൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവര് പേഴ്സണലായിട്ടൊക്കെ ഇങ്ങനെ പറയും. ഈ കൂടാര യോഗങ്ങളിലൊക്കെ പറയും, മൈക്കൊന്നും ഇല്ലാണ്ട് റെക്കോർഡൊന്നും ചെയ്യാതെ. പള്ളി പ്രസംഗത്തിലൊന്നും പറയില്ല.
നീ വചനം ഏറ്റു പറഞ്ഞേ.
എന്നിട്ട് ഇവരെ കൊണ്ടൊന്നും
നിന്റെ ഭാര്യ കൊണ്ട് എടുത്തു. നീ കല്യാണം കഴിച്ചണോ?
ഞാൻ കല്യാണമൊന്നും കഴിച്ചില്ല.
പിന്നെ ആരാ വീട്ടിലുള്ളവര്? നീ എവിടുന്നാ വിളിക്കുന്നത്?
ഇല്ല, കല്യാണം ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്.
നീ എവിടുന്നാ വിളിക്കുന്നു പറ.
ഞാൻ
വീട്ടിൽ വേറെ ഏതാ പ്രായ പക്വതയുള്ളവര്?
വീട്ടില് പ്രായം പക്വതയുള്ള പപ്പയ്ക്കുണ്ട്. പപ്പ നിരീശ്വരവാദിയാ. പപ്പയുണ്ട്, പപ്പ നിരീശ്വരവാദിയാ.
ആ പിന്നെ അമ്മയോ?
അമ്മയും പള്ളിയിലൊന്നും പോകില്ല.
പള്ളിയില്?
അവര് പെന്തക്കോസ്താ താല്പര്യം.
ആ പന്തക്കോസ്താ സ്വാമികൾ വചനം അറിയാമല്ലോ.
അവരുടെ വിശ്വാസമൊന്നും നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല അച്ഛാ.
അമ്മയൊന്ന് വിളിച്ചേ.
ഇല്ലില്ല, അച്ഛനെന്നൊക്കെ പറഞ്ഞ കലിക്കാ.
ആ അപ്പം പന്തക്കോസ്തനാണോ?
അവര് ഈ പെന്തക്കോസ്ത പാസ്റ്റർമാര് പറയുന്ന മാത്രമേ കേൾക്കുള്ളൂന്നേ.
ആ ഞാനൊരു വാസ്തവെന്ന് പറഞ്ഞത് അമ്മയെ വിളിക്കുക.
വിളിച്ചാലൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സംസാരിക്കാനൊന്നും അറിയത്തില്ല.
എന്നാ നീ ഏതെങ്കിലും അച്ഛൻ്റെയോ അച്ഛൻ്റെയോ ഫോൺ നമ്പർ എനിക്ക് താ, ഞാൻ വിളിച്ച് സംസാരിക്കാം.
പാമ്പ്ലാനി ബിഷപ്പിനോട് സംസാരിച്ചാൽ മതി. പാമ്പ്ലാനി ബിഷപ്പാണ് വയനാടുകാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ ഈ ശക്തമായിട്ട് പ്രതികരിക്കുന്ന, രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രതികരിക്കുന്ന പാമ്പ്ലാനി ബിഷപ്പാണ്. പക്ഷെ അരൂപിയില്ല ബിഷപ്പിന്. അതെനിക്ക് 100% ഉറപ്പാണ്. കാരണം ബിഷപ്പ് പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യം നടക്കുന്നില്ല. അരിക്കൊമ്പന്റെ പുറകെ പോയിട്ട് പാമ്പ്ലാനി ബിഷപ്പാ പ്രാർത്ഥിക്കുന്നെന്നുണ്ടെങ്കിൽ അരിക്കൊമ്പൻ പിന്നെ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോ അവിടെ തലശ്ശേരി രൂപതേന്റെ മുറ്റത്ത് വന്നു. ശരിയല്ലേ?
അവിടുത്തെ ബിഷപ്പാരാ? മാനന്തവാടി.
മാനന്തവാടിയിലെ പെരുന്നേടം ബിഷപ്പാ. ബിഷപ്പ് പാവാ. പെരുന്നേടം ബിഷപ്പാന്നേ.
എങ്ങനെയാണ് നയമുണ്ടോ?
ആ ആ ബിഷപ്പ് പാവാ.
എന്താ നമ്പർ ചെന്നേ?
ബിഷപ്പിന്റെ നമ്പർ എന്റെ കയ്യിലില്ല.
നീ എവിടെയെങ്കിലും പഠിക്കുന്നോടാ?
പാമ്പ്ലാനി ബിഷപ്പിന്റെ ഇല്ല. എന്റെ കയ്യിലുള്ള നമ്പർ ഒന്ന് പണ്ടാശ്ശേരി ബിഷപ്പിന്റെ നമ്പറുണ്ട്.
അത് നോക്കാം, ഞാൻ വിളിച്ച് സംസാരിക്കാം.
ആ അത് അത് ഞാനിപ്പോ മറ്റേ അച്ഛനെ മെസ്സേജ് അയക്കാം.
മെസ്സേജ്
അച്ഛൻ അവർക്ക് ആ ഈ വന്യമൃഗങ്ങളെ ബന്ധിക്കാൻ ആ
നീ മര്യാദയ്ക്ക് എന്റെ സമയം കളയരുത്. നീ ഫോൺ ഓഫ് ചെയ്തിട്ട് രണ്ടാമത് ആ നമ്പറിന് വിളിച്ച് പറ.
ആ നമ്പർ വിളിച്ചു പറയാം. അച്ഛൻ അവർക്ക് ആ ബന്ധിക്കാനുള്ള ആ വചനം അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കും.
നീ ഉപദേശം എനിക്ക് വേണ്ട, ഞാൻ നമ്പർ വരാൻ നീ പിന്നെ ഈ അവിടെ ഇവിടെ കയറി വെടിവെക്കാൻ തോക്കി കയറി വെടിവെക്കാൻ.
ആ വെടിവെക്കുന്ന പരിപാടിയൊന്നുമില്ല.
നീ ഞാൻ പാമ്പളാനി മറ്റേ ബിഷപ്പിന്റെ നമ്പറില്ല, പാമ്പളാനി അല്ലെങ്കിൽ അല്ലാത്ത ബിഷപ്പിന്റെ മാനന്തവാടിയോ.
ആ അതായി.